199 കോടി രൂപ സംഭാവന വാങ്ങിയതിൽ കോൺഗ്രസിന് നികുതി ഇളവ് നൽകാനാവില്ല എന്ന് ആദായ നികുതി ട്രൈബ്യൂണൽ. സംഭാവനയ്ക്ക് നികുതി അടയ്ക്കണമെന്ന് വിധിച്ച ആദായ നികുതി വകുപ്പിന്റെ തീരുമാനം ട്രൈബ്യൂണൽ ശരിവെച്ചു. 2017-18 ഈ വർഷത്തിൽ 199 കോടി രൂപയിൽ കൂടുതലുള്ള വരുമാനത്തിന് നികുതി അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. സംഭാവനയിൽ നിന്നാണ് തുക ലഭിച്ചതെന്നും നികുതി ഒഴിവാക്കണമെന്നുള്ള കോൺഗ്രസിന്റെ ആവശ്യമാണ് ട്രിബ്യൂണൽ തള്ളിയത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, കോൺഗ്രസിന് നികുതി ഇളവ് വേണമെന്നുള്ള അവരുടെ ആവശ്യം ആദായ നികുതി വകുപ്പ് തള്ളുകയാണ് ചെയ്യുന്നത്. 199 കോടി രൂപയുടെ സംഭാവന ഈ വാങ്ങിയതിലാണ് നികുതി ഇളവ് നൽകാനാവില്ല എന്ന് ആദായ നികുതി വകുപ്പ് ട്രിബ്യൂണൽ ഇക്കാര്യം അറിയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ജിഷ്ണു.
വിനോദ്, 2017-18 കാലയളവിൽ ആദായ നികുതി വകുപ്പ് നടത്തിയിട്ടുള്ള സൂക്ഷ്മ പരിശോധനയിലാണ് 199 കോടി രൂപയിൽ, ക്ഷമിക്കണം, 199 കോടിയിലധികം രൂപയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നികുതി അടയ്ക്കണം എന്നൊരു നോട്ടീസ് ആദായ നികുതി വകുപ്പ് നൽകിയത്. എന്നാൽ പിന്നീട് ഇത് നികുതി അടയ്ക്കാതെ ആദായ നികുതി വകുപ്പിന് മുൻപിലും പിന്നീട് ആദായ നികുതി വകുപ്പിന്റെ ട്രൈബ്യൂണലിന് മുൻപിലും ഈ നികുതി ഒഴിവാക്കണമെന്ന ആവശ്യം കോൺഗ്രസ് വെച്ചിരുന്നു. ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ ആവശ്യം തള്ളിക്കൊണ്ട് നികുതി ഇളവ് നൽകാനാകില്ലെന്നും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ നോട്ടീസ് പ്രകാരം സംഭാവനയ്ക്ക് നികുതി അടയ്ക്കണമെന്നുമാണ് ട്രൈബ്യൂണൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം 2019 നടത്തിയിട്ടുള്ള സൂക്ഷ്മ പരിശോധനയിൽ കോൺഗ്രസ് 14 കോടിയിലധികം രൂപ പണമായി ബാങ്ക് അക്കൗണ്ട് വഴിയല്ലാതെ പണമായി വാങ്ങി എന്നുള്ളതും കണ്ടെത്തിയിരുന്നു. അതിനും അന്ന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. സംഭാവനകൾ ബാങ്ക് അക്കൗണ്ടുകൾ വഴി, പണം ബാങ്ക് അക്കൗണ്ടുകൾ വഴി വാങ്ങണം, പണമായി ഇത്തരത്തിൽ സംഭാവനകൾ സ്വീകരിക്കരുത് എന്ന നോട്ടീസും നൽകിയിരുന്നു. ഏതായാലും 199 കോടിയിലധികം രൂപ സംഭാവന ഇനത്തിൽ വാങ്ങിയതിൽ നികുതി ഒഴിവാക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യമാണ് ഇപ്പോൾ ട്രൈബ്യൂണൽ തള്ളിയത്. വിനോദ്,
കോൺഗ്രസിന്റെ 199 കോടി രൂപയുടെ സംഭാവന ഇക്കാര്യത്തിൽ നികുതി അടയ്ക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യത്യാസവും വരുന്നില്ല. ഇത് ഒഴിവാക്കണമെന്നുള്ള കോൺഗ്രസിന്റെ ആവശ്യം ട്രിബ്യൂണൽ തള്ളുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.